സ്വാഗതം. ജാതി മത വർഗീയ ശക്തികളെ പ്രീണിപ്പിക്കുന്ന സമീപനം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുണ്ടാവില്ല. UDFകാരെ പോലെ അവരുടെയൊക്കെ തിണ്ണ നിരങ്ങി വോട്ട് തെണ്ടേണ്ട ഗതികേടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. പാർട്ടിയുടെ നിലപാട് ഇക്കാര്യത്തിൽ അരിവാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്.
ജാതികൾ മാറട്ടെ, മതത്തിൻ മതിലുകൾ തകരട്ടെ. ജാതികൾ മാറട്ടെ, മതത്തിൻ മതിലുകൾ തകരട്ടെ. മതബിംബങ്ങൾ പൊലിയട്ടെ, വിശ്വമാനവനുണരട്ടെ. മതബിംബങ്ങൾ പൊലിയട്ടെ, വിശ്വമാനവനുണരട്ടെ. ജാതികൾ മാറട്ടെ, മതത്തിൻ മതിലുകൾ തകരട്ടെ.
SNDP നേതാവ് VELLAPPALLI യുടെ മഹത്വം പിണറായി തന്നെ പറയട്ടെ.
നമ്മുടെ കേരളത്തിൽ ദീർഘകാലമായി മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന നാക്കിൻ്റെ ഉടമയായിട്ടാണ് VELLAPPALLI നിലകൊള്ളുന്നത്. അത് സാധാരണഗതിയിൽ ഒരു വർഗീയവാദിക്ക് മാത്രമേ ആ രീതിയിൽ സംസാരിക്കാനാവൂ.
നേരാ നേരത്ത് വാക്ക് മാറ്റണം, കാലു മാറണം, ചോട് മാറ്റണം.
NSSനെ പരസ്യമായി വെല്ലുവിളിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലാതെ മറ്റാർക്കാണ് ഇത്ര ആർജവമുള്ളത്?
അവർ തുറന്നു പറയട്ടെ, ഞങ്ങൾ UDFൻ്റെ കൂടെയാണ് അല്ലെങ്കിൽ BJPയുടെ കൂടെയാണ് എന്ന് തുറന്നു പറയട്ടെ. അത് പറയുന്നതിന് പകരം ഇങ്ങനെ വളഞ്ഞ വഴിയിൽ കൂടിയുള്ള ആക്രമണം വേണ്ട. നേരിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നതായിരിക്കും സുകുമാരൻ നായർ ഇനി ഇടപെടേണ്ടത്. അത്തരത്തിൽ ഇടപെടുന്നതായിരിക്കും നല്ലത്.
പിണറായി VELLAPPALLI യുടെ വീട് സന്ദർശിച്ചത് അത്ര വലിയ പുകിലുണ്ടാക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തെരഞ്ഞെടുപ്പാണ് വരുന്നത്. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുവോ മിത്രമോ ഇല്ല. സാഹചര്യങ്ങളും ഗതികേടുകളുമാണ് ശത്രുവിനെ മിത്രമാക്കുന്നതും മിത്രത്തെ ശത്രുവാക്കുന്നതും എന്നതാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇത്. ശത്രുതയും വൈരാഗ്യവുമൊക്കെ ഇലക്ഷൻ കഴിഞ്ഞിട്ടും തുടരാമല്ലോ.
തനിക്ക് രാഷ്ട്രീയം പറഞ്ഞാൽ മനസ്സിലാവൂന്ന് എനിക്കറിയില്ല. പറഞ്ഞോളൂ. രാഷ്ട്രീയത്തിൽ ചില ചുവടുവെപ്പുകളൊക്കെ ഉണ്ട്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്ന് ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണു വേണം. അതുവരെ ദാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.
എന്തൊക്കെയുണ്ട് VELLAPPALLI, സുഖം തന്നെയല്ലേ? ഷുഗറും പ്രഷറും ഒക്കെ നോർമലാണോ? തുഷാർമോന്റെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? അവൻ്റെ അനുസരണക്കേടിന് കുറവൊന്നുമില്ലേ? BJP പിള്ളേരുടെ കൂടെയുള്ള അവൻ്റെ ദുർനടപ്പിന് മാറ്റമൊന്നുമില്ലേ എന്നൊക്കെ വെറുതെ ഒന്ന് ലോക്യം പറയാം എന്ന് കരുതി മുഖ്യമന്ത്രി VELLAPPALLI യുടെ വീട്ടിൽ പോയതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിളിച്ചു പറയുന്നത് എന്ന് നോക്കിയേ. ജാതി മത ശക്തികളുടെ തിണ്ണ നിരങ്ങിൽ തങ്ങളുടെ മാത്രം അവകാശം എന്നതാണ് ഉണ്ണിത്താൻ്റെ നിലപാട്.
ഒരു വ്യക്തിയെക്കുറിച്ച് ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ മരിക്കുന്നത് വരെ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. കോഴിക്കോട്ട് മാൻഹോളിൽ നൌഷാദ് വീണപ്പോൾ അദ്ദേഹം സഹായിച്ചപ്പോൾ ഈ pinarayi vijayan VELLAPPALLI യെ കുറിച്ച് പറഞ്ഞത് കേരളം കണ്ട മതഭ്രാന്തനാന്ന്. അങ്ങയുടെ ഭ്രാന്ത് മാറിയോ? pinarayi vijayan പറയട്ടെ. അപ്പോ pinarayi vijayan ആണത്വമുണ്ടെങ്കിൽ, പൗരുഷമുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കിൽ നിന്ന് മാറാൻ പറ്റില്ല.
എന്തായാലും കളി വെള്ളാപ്പള്ളിയോട് വേണ്ട. VELLAPPALLI ഒന്ന് ആഹ്വാനം ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. കരുത്തരായ യുവനിര ഡൽഹിയെ വരെ വിറപ്പിക്കുന്ന കാഴ്ച നാം കണ്ടതാണ്, മറക്കരുത്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭട?
വെള്ളാപ്പള്ളിയുടെ പിന്നിൽ അണിനിരന്ന പെൺപടയുടെ കരുത്തും ഡൽഹി കണ്ടതാണ്. നാട്ടിൽ നിന്ന് പോയപ്പോൾ ചേട്ടന്മാർ എഴുതി കൊടുത്ത മുദ്രാവാക്യം എങ്ങാണ്ടോ കളഞ്ഞുപോയി. എങ്കിലും കീഴടങ്ങാൻ തയ്യാറില്ലാത്ത SNDP മഹിളാമണിയുടെ സ്വന്തം വക മുദ്രാവാക്യങ്ങൾ. സത്യം പറഞ്ഞാൽ VELLAPPALLI പോലും ഇത്രക്കങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
തറവാടിന്റെ അച്ഛൻ ആണ് VELLAPPALLI നടേശൻ.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം
എട്ടാം ക്ലാസ് പഠിക്കുമ്പോ എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം, മുട്ടയും കൂട്ടി തട്ടിയിട്ട്
മുട്ടയും കൂട്ടി തട്ടിയിട്ട്
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
ഞങ്ങളുടെ അച്ഛനെ തൊട്ട് കളിക്കാൻ, ഞങ്ങളുടെ അച്ഛനെ തൊട്ട് കളിക്കാൻ വെറുതെ ആരും മോഹിക്കണ്ട, വെറുതെ ആരും മോഹിക്കണ്ട. ആ മോഹങ്ങൾ തിരിച്ചു വെക്കൂ, ആ മോഹങ്ങൾ തിരിച്ചു വെക്കൂ. വെറുതെ ആരും മോഹിക്കണ്ട, വെറുതെ ആരും മോഹിക്കണ്ട. ഞങ്ങളുടെ തറവാനെ തൊട്ട് കളിക്കാൻ, ഞങ്ങളുടെ തറവാനെ തൊട്ട് കളിക്കാൻ ആർക്കും ഞങ്ങൾ അനുവാദം നൽകില്ല.
VELLAPPALLI നടേശ ദൈവമേ, ഞങ്ങളെ വാറ്റാൻ പഠിപ്പിച്ച ദൈവമേ, കണ്ണൊന്നും പോകാതെ കാക്കണേ, ഞങ്ങളെ വാളൊന്നും വെക്കാതെ നോക്കണേ. VELLAPPALLI നടേശ ദൈവമേ, ഞങ്ങളെ വാറ്റാൻ പഠിപ്പിച്ച ദൈവമേ, കണ്ണൊന്നും പോകാതെ കാക്കണേ, ഞങ്ങളെ വാളൊന്നും വെക്കാതെ നോക്കണേ.
VELLAPPALLI പിണറായി സമാഗമം വെള്ളാപ്പള്ളിയുടെ shani dhashaയാണോ പിണറായിയുടെ shani dhashaയാണോ എന്നത് കാത്തിരുന്ന് കാണാം. shani dhashaയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം.